അവരെ മത്സ്യക്കാരൻ എമ്പ്രാൻ തന്ത്രി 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 ഒഴവക്കാരന്മാരെ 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 തറയിൽ കാരണവന്മാരെ തറയിൽ കാരണവന്മാരുണ്ടോ? ഒഴവക്കാരന്മാരെ ഓരെ പകരം കൊത്താഞ്ഞാൽ ഓരായും ചേരുവോ? ചേരുവോ? ഒഴവക്കാരന്മാരെ, ശാസ്ത്രം ചുരുക്കമായിട്ട് വിശേഷിക്കുന്നു. ചങ്ങാതിക്ക് പന്തി വഴങ്ങേണ്ട ശാസ്ത്രം. എന്നാൽ പണ്ടോ മധുകേടവന്മാരുടെ മേധസ്സിനെ കൊണ്ടുണ്ടാക്കിയ മേദിനി മത്സരത്തിൽ നിന്നോ ആ മേരുവെ നിർമ്മിച്ചു ഭൂമണ്ഡലത്തെ നവഖണ്ഡമാക്കി തീർത്തത് ഹിമവൽപേത് പര്യന്തം ഭാരതഖണ്ഡമെന്ന് ചൊല്ലിപ്പോന്നു. അതിൽ ഈശ്വര സംബന്ധത്തെ അനർത്ഥമാക്കിക്കൊണ്ട് മുപ്പത്തി ക്ഷേത്രങ്ങളും ആ ഇതിൽ ആയിരത്തഞ്ച് ക്ഷേത്രങ്ങളും മുപ്പജാതികളാൽ സമർപ്പിക്കപ്പെട്ട ഭദ്രകാളിയായ ക്ഷേത്രങ്ങളും മറ്റും നിർമ്മിച്ചു. ഉത്തമത്തിൽ കിരാതരും ദക്ഷരും പൂർവത്തിൽ ബുധരും പശ്ചിമത്തിൽ യവന്മാരെയും നിർത്തി. പിന്നെ ശൈവം, വൈഷ്ണവം, കാണ്ണവസ്യം, കൗമാരം എന്നിങ്ങനെയുള്ളതായ മതങ്ങൾ, വേദങ്ങൾ, ഉപവേദങ്ങൾ, ശാസ്ത്രങ്ങൾ, കലാവിദ്യകൾ, അമരായ പരകായ പ്രവശ വിഭൂത സിദ്ധി ദിവ്യ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, കൗമാരം എന്നിങ്ങനെയുള്ളതായ നിഖില വിദ്യകളാലും ആശ്രമങ്ങളാലും ശോഭിക്കപ്പെട്ടിട്ടുള്ള ഒരു ഖണ്ഡമാണല്ലോ ഭക്തന്മാര് ഭാരതഖണ്ഡം അല്ലേ? അതിന്നിപ്പോൾ കലിയുഗം ചമഞ്ഞത് ഇങ്കിൽ അന്തണന്മാരൊക്കെ അന്തരജാതികളായും ബൗദ്ധജന വർധനവായും പട്ടമല മര്യാദകൾ കുറഞ്ഞു, സന്നിധാനങ്ങൾ മറഞ്ഞു, ഗുരുഭൂതാക്കന്മാരെ മറന്നു, വലികമ്മാരികളല്ലാതായും വരട്ടു ജലമായും കാണുന്നു അല്ലേ? എന്നാൽ അതലം വിതലം സുതലം രസാതലം തലാതലം മഹാതലം പാതാളങ്ങൾ ഭൂലോകം ഭൂലോകം ജനലോകം സത്യലോകം തപോലോകം ഈരേഴ് വതലത്തിലെ ലോകത്തിലും വൈഷ്ണവ തേജസ്സായിരിക്കും ഒരു പരമനില വൈഷ്ണവ തേജസ്സാണ് ശാസ്ത്രം കേട്ടോ. അതിന് ഇന്നേ വരക്കും കഞ്ഞളം സംഭവിച്ചു പോന്നിട്ടില്ല. ശാസ്ത്രപരിപാടികൾ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്നാൽ ഇപ്പോഴും എൻ്റെ മഹൽഭക്തന്മാരായ നിങ്ങൾ കൊണ്ടുകൂട്ടിയിരിക്കുന്നതായ ഒന്നാഴി ശാസ്ത്രപ്പൻ രുചിയാൻ തക്കവണ്ണം വാങ്ങി അനുഭവിച്ചു. എൻ്റെ ഉച്ചഭ്രാന്ത് അല്പം ശമിപ്പിക്കാൻ തക്കവണ്ണം കണ്ടു നോക്കട്ടോ ഭക്തന്മാരെ, ഭക്തന്മാരെ കേരളത്തിൽ കുടിക്കാതെ കണ്ടു നോക്കട്ടോ. എല്ലാവരോടും എല്ലാവരുമാരെ എല്ലാവരുമാരെ.